പഴമയെ തൊട്ടറിഞ്ഞ് ചാമക്കാൽ ശ്രീനാരായണ യു.പി സ്കൂളിലെ കുട്ടികൾ. സ്കൂളിലെ സീഡ് ക്ലബ്ബ് അംഗങ്ങളുടെ നേതൃത്വത്തിലാണ് ഭക്ഷ്യയോഗ്യമായ ഇലകളുടെയും ഔഷധ സസ്യങ്ങളുടെയും പ്രദർശനവും ഔഷധക്കഞ്ഞി വിതരണവും സംഘടിപ്പിച്ചത്. കർക്കിടക മാസത്തിലെ പഴയകാല വിഭവങ്ങളെ കണ്ടും അറിഞ്ഞും മനസ്സിലാക്കാനുള്ള അവസരമൊരുക്കി ചാമക്കാൽ ശ്രീനാരായണ യു.പി സ്കൂളിലെ സീഡ് ക്ലബ്ബ് അംഗങ്ങൾ. ഭക്ഷ്യയോഗ്യമായ ഇലകളുടെയും ഔഷധ സസ്യങ്ങളുടെയും പ്രദർശനവും ഔഷധക്കഞ്ഞി വിതരണവും PTA president Sita Santhosh ഉദ്ഘാടനം ചെയ്തു. ചുറ്റുപാടും കാണുന്ന ചെടികളിൽ ഭൂരിഭാഗവും ഔഷധങ്ങളാണെന്നത് കുട്ടികൾക്ക് പുതിയൊരു അനുഭവമായി. പ്രധാനാധ്യാപിക ഷീജ M, SRG convener Sajeevan T, seed coordinator Holy P K എന്നിവർ സംസാരിച്ചു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.